ഹായ്, Aarav Creations ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങി ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്ന് നമുക്ക് ഫ്രഞ്ച് not stitch ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സ്റ്റിച്ച് ബോർഡിനകത്ത് ഒരു ലൈനൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈൻ വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, നേരെ കിട്ടാൻ വേണ്ടിയിട്ട് ലൈൻ വരച്ചെന്നുള്ളൂ കേട്ടോ. ആറേഴ് നൂലെടുത്തിട്ടുണ്ട്, ഒരറ്റത്ത് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാം കേട്ടോ. സൂചി അടിയിൽ നിന്ന് മുകളിലേക്ക് പൊന്തിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കിട്ടിയ നൂല് സൂചിനകത്ത് മൂന്ന് തവണ റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് ലൂസാവാണ്ട് കറക്റ്റ് സൂചിയിൽ ഫിറ്റായിട്ടിരിക്കുന്ന രീതിയിൽ നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് എവിടെയാണോ സൂചി മുകളിലേക്ക് കുത്തിയെടുത്തത് അതിലേക്ക് തന്നെ സൂചി താഴ്ത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നൂല് ആ കെട്ടുണ്ടല്ലോ സൂചിനകത്ത് റൗണ്ട് ചെയ്തിട്ട് കൊടുത്തത്, അത് ലൂസാവാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ സൈഡിൽ കിടക്കുന്ന നൂലൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഫിറ്റായിട്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളൊന്ന് പതുക്കെ തള്ളവിരൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് വലിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് അതിൽ ഒരു റൗണ്ട് പോലെ തന്നെ വന്നോളൂ കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കുറച്ച് നീക്കിയിട്ട് ഞാൻ സൂചി മുകളിലേക്ക് പൊന്തിച്ചെടുത്തിട്ടുണ്ട്. സൂചിയിലേക്ക് മൂന്ന് പ്രാവശ്യം നൂല് റൗണ്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് വലിക്കുക, ഒരുപാട് വലിക്കരുത് കേട്ടോ, സ്റ്റിച്ചിന് മാറ്റം സംഭവിക്കും. അതുകൊണ്ട് കറക്റ്റായിട്ട് പതുക്കെ ഒന്ന് വലിച്ചതിന് ശേഷം എവിടെയാണോ നമ്മൾ കുത്തിയെടുത്തത് അതിലേക്ക് തന്നെ കുത്തി താഴ്ത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഞാൻ വീഡിയോനകത്ത് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മൂന്നഴ നൂലിനകത്ത് വേണമെങ്കിലും ചെയ്യാം, ആറഴ നൂലിൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. മൂന്നഴ നൂലിനകത്ത് ചെയ്യുമ്പോൾ ആറ് പ്രാവശ്യം റൗണ്ട് ചെയ്തെടുക്കണമെന്നുള്ളൂ കേട്ടോ. സൂചിനകത്ത് നമ്മൾ നൂല് ചുറ്റണത് ആറ് പ്രാവശ്യം എടുക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ആ ബോള് പോലെ കിട്ടണില്ലേ, അതിൻ്റെ വലിപ്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ പ്രാവശ്യം നമുക്ക് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയോ വലിപ്പം വേണ്ടത് അതനുസരിച്ച് സൂചിയിൽ ചുറ്റി കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഫുള്ളായിട്ട് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അറ്റം വരെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ബാക്ക് സൈഡിൽ സൂചി ഇറക്കി കൊടുത്തതിന് ശേഷം കെട്ടിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ എൻ്റെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കെട്ടിടുന്നത് ഇവിടെയാണ്. നമ്മൾ കെട്ടിട്ടതിന് ശേഷം ബാക്കിയുള്ള നൂല് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡ് ഇതുപോലെ ആയിരിക്കും കേട്ടോ ഇരിക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ബോർഡിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു മോട്ടീഫിൽ ഡിസൈനൊക്കെ വരച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ റിങ്ങിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ആകപ്പാടെ നാല് ഫ്ലവർ മാത്രം ചെയ്യണുള്ളൂ കേട്ടോ. ഒരു വലിയ ഫ്ലവർ ഞാൻ സൈഡിൽ വരച്ചിട്ടുണ്ട്, അത് ഞാൻ ചെയ്യണില്ല കേട്ടോ. അപ്പം നമുക്ക് പർപ്പിൾ കളർ നൂല് വെച്ചിട്ട് ആദ്യം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഒറ്റ കളറിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ പല കളറിൽ നൂല് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഈ ഒറ്റ കളറിനാണ് ചെയ്യുന്നത് കേട്ടോ. ഒറ്റ കളറല്ല, രണ്ട് മൂന്ന് കളർ വെച്ച് മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു കളർ വെച്ചിട്ട് ഞാൻ ചെയ്തതിന് ശേഷം അടുത്ത കളറുകൾ ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഓരോരോ ഡോട്ട് ഡോട്ട് പോലെ ഇട്ട് കൊടുക്കാം നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്.
ഞാനിപ്പോൾ അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണോ വേണ്ടത് അവിടെ മാത്രം ഈ കളർ നൂല് വെച്ചിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ സ്റ്റിച്ച് ചെയ്യണത് നമ്മൾ പൂക്കളുടെയൊക്കെ പൂമ്പൊടിയില്ലേ, അതിനൊക്കെയാണ് പ്രധാനമായിട്ട് ചെയ്യണത് കേട്ടോ. അല്ലാണ്ട് ഡിസൈനൊക്കെ വരച്ച് ചെയ്യണവരുണ്ട്. നമ്മൾ മരത്തിൻ്റെയൊക്കെ ഡിസൈനിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ കേട്ടോ. ഏത് ഡിസൈനിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ നമ്മൾ സ്റ്റിച്ച് ബോർഡിനകത്ത് ചെയ്തത് അകത്തി അകത്തിയല്ലേ, ഇതിനകത്ത് ഞാൻ അടുപ്പിച്ചടുപ്പിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പൂക്കളൊക്കെ ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ തണ്ടുകൾക്ക് ഗ്രീൻ കളർ നൂല് വെച്ചിട്ട് ബാക്ക് സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ള ഏത് സ്റ്റിച്ച് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ബാക്ക് സ്റ്റിച്ചാണ് കൊടുക്കാറ്. അപ്പോൾ അതുപോലെ ഏത് സ്റ്റിച്ച് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. സ്റ്റെം സ്റ്റിച്ച് കൊടുക്കാം. അതേ ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രഞ്ച് നോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രീൻ കളർ വെച്ചിട്ട് ഞാൻ ബാക്ക് സ്റ്റിച്ചാണ് ചെയ്തത്. സ്റ്റെം സ്റ്റിച്ച് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. തണ്ടുകൾക്കൊക്കെ സ്റ്റെം സ്റ്റിച്ച് കൊടുക്കാം. പൂക്കളുടെ അടിയിൽ ഞാൻ സാറ്റിൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രഞ്ച് നോട്ട് സ്റ്റിച്ച്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.